ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങ വെച്ചൊരു നാടൻ റെസിപ്പി നോക്കാം. നാടൻ ഒരു മത്തങ്ങ കറി. ഇതേപോലെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. എന്തല്ല, അപ്പോഴിത് ഫ്രിഡ്ജിനകത്ത് അങ്ങ് ഇരുന്ന് ഒരു പരുവായി. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തോണ്ട് വരാം. അപ്പോഴും മത്തങ്ങയെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. എന്തല്ലേ, അപ്പോഴും അവരവരെ ഇഷ്ടത്തിന് കട്ട് ചെയ്യുക. അപ്പോഴെന്നിട്ട് കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോഴും നമ്മുടെ മത്തങ്ങ കറിക്ക് വേണ്ടി ഒരു പിടി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, 2 അല്ലി വെളുത്തുള്ളി, 2 കൊച്ചുള്ളി, ഇത്രയും ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോഴിത് നല്ലതുപോലെ ഇതേപോലെ ഉടച്ചെടുക്കണം. നല്ല നല്ല ഫൈനായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ കൊടുത്താലും മതി. അപ്പോൾ നല്ല ഫൈനായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നല്ല നല്ല സൂപ്പറായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്.
മനുഷ്യൻ ബുദ്ധിപൂർവ്വം ഒരു വീട്ടിൽ.
അപ്പോഴേ നമ്മുടെ മത്തങ്ങയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കണ്ടല്ലേ നമ്മുടെ അടിപൊളി കറി. അപ്പോഴും പലർക്കും അറിയായിരിക്കും ഇതുപോലെ ചെയ്യാൻ. നമ്മളെ ഒരു നാടൻ മത്തങ്ങ കറിയാണിത്. അപ്പോഴും നമ്മുടെ കറി ഉണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴിത് ദോശയുടെ കൂട്ടത്താ ചപ്പാത്തിയുടെ കൂട്ടത്താ എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാം. ചെറിയൊരു കടുതാളിപ്പൂടെ കൊടുക്കാം.
നമ്മുടെ മത്തങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുക. അടിപൊളി. ഒരു സിമ്പിൾ മത്തങ്ങ കറി കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അതേപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.